പ്രധാനപ്പെട്ട ഒരു വിഷയം അവിടെ ചോദിക്കുമ്പോൾ എന്താണ് ഇവിടെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം, ഇതാണല്ലോ പ്രതിപക്ഷം ആവശ്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി എന്ത് ചെയ്തിരിക്കുന്നു, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ചെയ്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കോടതിയിലെ കഴിഞ്ഞ ദിവസമൊക്കെ വായിച്ചാണ്. അതിലപ്പുറമുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം മന്ത്രിക്ക് വലിയ പിഴവ് പറ്റിയെന്ന് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? പറയുന്നുണ്ടോ? ദേവസ്വം ബോർഡ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിഴവ് പറ്റിയെന്ന് ആരെങ്കിലും ഇവരാരെങ്കിലും സമ്മതിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് സമ്മതിക്കണം. അത് സമ്മതിച്ചിട്ട് വേണം ഇവിടെ ഞങ്ങൾക്ക് പിഴവില്ലല്ലോ, അന്നല്ലേ പറ്റിയത്, ഇന്ന് പറ്റിയിട്ടില്ലെന്ന് പറയാം. രണ്ടുപേരുടെ ഭരണ ഭരണകാലയളവിലാണ്. അപ്പോൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിലെ ഏതൊക്കെയോ ഉദ്യോഗസ്ഥർ കൂടി ചേർന്നാണെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ടുണ്ടല്ലോ, ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ പാളി കൊണ്ടുപോകാ കൊണ്ടുപോകാൻ പാകത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രം നിൽക്കുന്ന രൂപത്തിൽ ഒരു ഒരു റിപ്പോർട്ട് അല്ലേ? ആരൊക്കെ അവിടെ നിൽക്കണമെന്നുള്ള കാര്യത്തിൽ ചിലർ മനഃപൂർവ്വം മാറി നിൽക്കുന്നു, ചിലർ അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ അവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ പറ്റില്ല.